ചോദ്യം നമ്പർ 1, ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ശരിയുത്തരം ഓഗസ്റ്റ് 9. രണ്ടാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ സമരനായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. അടുത്ത ചോദ്യം, 1857-ലെ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം ശിപ്പായ് ലഹള. നാലാമത്തെ ചോദ്യം, 1857-ലെ സമരത്തെ വി.ഡി. സവർക്കർ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ശരിയുത്തരം ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1930. ചോദ്യം നമ്പർ 6, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ശരിയായ ഉത്തരം ദാദാഭായ് നവറോജി. ചോദ്യം നമ്പർ 7, സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? ശരിയുത്തരം സി രാജഗോപാലാചാരി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം BR Ambedkar. ചോദ്യം നമ്പർ 9, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. പത്താമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ശരിയുത്തരം ചമ്പാരൻ സത്യാഗ്രഹം.
11-ാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബീഹാർ. 12-ാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ശരിയുത്തരം 1857 മെയ് 10. 13-ാമത്തെ ചോദ്യം, ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം നമ്പർ 14, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. 15-ാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? ഉത്തരം 1721.